ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജൂൺ 14 മുതൽ ജൂലൈ 13 വരെ യുണൈറ്റഡ് സ്റ്റേറ്റിൽ നടക്കാനിരിക്കുന്ന ക്ലബ്ബ് ലോകകപ്പ് 2025-ന് ഫിഫ $1 ബില്യൺ സമ്മാനത്തുകയായി വിതരണം ചെയ്യുമെന്ന് റിപ്പോർട്ട്. 2022-ൽ ഖത്തറിൽ നടന്ന പുരുഷ ലോകകപ്പിൽ 440 മില്യൺ ഡോളറും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും നടന്ന 2023-ലെ വനിതാ ലോകകപ്പിൽ 110 മില്യൺ ഡോളറുമായിരുന്നു ഫിഫ സമ്മാനമായി നൽകിയിരുന്നത്. ഈ തുകയെയാണ് ക്ലബ്ബ് ലോകകപ്പിലൂടെ ഫിഫ മറികടക്കുന്നത്. വിപുലീകരിച്ച 32 ടീമുകളുടെ ടൂർണമെന്റാകും ക്ലബ്ബ് ലോകകപ്പിൽ നടക്കാൻ പോകുന്നത്. ഓക്ലാൻഡ് സിറ്റി, ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമി തുടങ്ങിയ അമേരിക്കൻ ക്ലബ്ബുകളും 12 യൂറോപ്യൻ ക്ലബ്ബുകളും തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ആറ് ക്ലബ്ബുകളും ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ക്ലബ്ബുകളും ക്ലബ്ബ് ലോകകപ്പിൽ ഇത്തവണ പങ്കെടുക്കും. 2026 ഫിഫ ലോകകപ്പ് ഫൈനലിന് ആതിഥേയം വഹിക്കുന്ന ന്യൂ ജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലാണ് ഫൈനൽ നടക്കുക. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.